ഹലോ, ഇന്നത്തെ വീഡിയോ ഡ്രസ്സ് എങ്ങനെ ചെറിയ രീതിയിലാക്കിയിട്ട് മടക്കി വെക്കുക എന്നുള്ളതാണ്. ലാലുട്ടിയാണ് ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നത്. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നത് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മിഡിയൊക്കെ അതിൽ മടക്കി വെക്കുകയാണ്. അവൾ ഇന്നൊരു കണക്കിന് പറ്റിച്ച വീഡിയോ ആണിത്. എന്നോട് വീഡിയോ എടുത്തരും അമ്മ, ഞാൻ ഡ്രസ്സൊക്കെ മടക്കി വെക്കാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്താ വെച്ചാൽ ട്രൗസറിന്റെ പോക്കറ്റിൽ ചെറുതാക്കിയൊക്കെ ആദ്യമേ മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാ എന്നോട് വീഡിയോ എടുത്തരുമെന്ന് പറഞ്ഞത്. അതിനുള്ള ചിരിയാണ്, എന്നെ പറ്റിച്ചിരിക്കുന്നത് എന്നുള്ളതിനുള്ള ചിരിയാണ് ആ ചിരിക്കുന്നത്. ഇതല്ലാതെ താഴെയൊക്കെ മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലെ കുട്ടികളും ഇതുപോലെയൊക്കെ ഡ്രസ്സും ഇതൊക്കെ മടക്കി വെക്കുമോ? അധിക ദിവസം അവൾ തന്നെയാണ് മടക്കി വെക്കുക. അവളതൊക്കെ നല്ല ചെറുതാക്കി മടക്കി വെക്കും. എല്ലാതും മടക്കി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ താഴെയൊക്കെ പരത്തിയിട്ടിട്ടുണ്ട് കട്ടിൽമ നിറച്ച്. ഉടുപ്പൊക്കെ ഇങ്ങനെ നന്ന് ചെറുതാക്കി എടുത്തു വെക്കും. ചില സമയത്ത് ചെയ്യുന്നതാട്ടോ, ചില സമയത്ത് ഒന്നും ചെയ്യൂല, എനിക്ക് വയ്യ പറഞ്ഞിങ്ങാണ്ട് പോവും. നിങ്ങളുടെ വീട്ടിലെ കുട്ടികളൊക്കെ എങ്ങനെ ചെയ്യുന്നുണ്ട് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ആരൊക്കെ ഇതേപോലെയൊക്കെ മടക്കി വെക്കും എന്നുള്ളത്. ഡാൻസൊക്കെ കളിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.